ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് കപ്പപ്പുഴുക്കാണ്. എന്നാൽ കപ്പപ്പുഴുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനുവേണ്ടി നമ്മൾ ആദ്യം കപ്പ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ആദ്യം നമ്മളൊന്ന് കുക്കർ എടുക്കണം കേട്ടോ. കുക്കറിലാണ് നമ്മളിവിടെ കപ്പ വേവിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഒരു ബൗളോളം കപ്പയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കട്ട് ചെയ്ത് വളരെ ക്ലീൻ ചെയ്ത ശേഷം കട്ട് ചെയ്ത കപ്പ അതിലോട്ട് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷമാണ് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് വിസിലൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ കപ്പ നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. ഇതേ രീതിയിൽ വിസിലൊക്കെ വന്നതിന് ശേഷം തുറന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഉടച്ച് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമ്മുടെ കപ്പ പുഴുക്കിലേക്കുള്ള അടുത്ത ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു മിക്സിയിലെ ജാറെടുക്കുക, അതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുത്തിരിക്കുന്ന കപ്പയുടെ അളവിനനുസരിച്ച് വേണം തേങ്ങയൊക്കെ എടുക്കാൻ. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് കുഞ്ഞുള്ളിയും ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നോ നാലോ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാന്താരി മുളക് അട ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ഏഴ് കാന്താരി മുളകും. ഇനി ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയ ജീരകം ഒരു കാ ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ തേങ്ങയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഒരു കടായി ചൂടാക്കിയെടുക്കുക. ചൂടായ കടായിലോട്ട് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്തിലോട്ട് നമുക്ക് ഇച്ചിരി വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ചാറ് വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് നല്ലതുപോലെ ഉടച്ചു വെച്ചിരിക്കുന്ന കപ്പ അതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങയിൽ മുളകൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മുടെ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എരിവൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളവർ നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതേ രീതി തേങ്ങയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എല്ലായിടത്തും തേങ്ങയൊക്കെ എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ കപ്പ വെന്തതിന് ശേഷമാണ് ഉപ്പിട്ടത്. ഇനി നമുക്ക് ഉപ്പിൻ്റെ ആവശ്യമുണ്ടോ നോക്കിയിട്ടൊക്കെ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കെന്ത് ചെയ്യാം, രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ജസ്റ്റ് രണ്ട് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും.
ഇതുപോലൊരു കപ്പപ്പുഴുക്ക് ഈവനിങ് ചായക്കൊപ്പം ഉണ്ടെങ്കിൽ കുശാലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളാരും ഇതുവരെ കപ്പപ്പുഴുക്കൊന്നും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.